israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെയും വെടിവെക്കുന്നതിൻ്റെ ചിത്രങ്ങൾ വീഡിയോ സഹിതം യമൻ പുറത്തുവിട്ടിരിക്കുന്നു. വലിയ രീതിയിൽ വിമർശനം ഉണ്ടാകുകയും അതോടൊപ്പം തന്നെ ആശങ്ക ജനിപ്പിക്കുകയും ചെയ്യുന്ന വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. പ്രതീകാത്മകമായ രീതിയിലുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇതിൻ്റെ ശബ്ദ സന്ദേശത്തോടു കൂടി ഇത് പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. പറയുന്ന കാര്യം, തങ്ങൾ ചെയ്യാൻ പോകുന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള വലിയ തയ്യാറെടുപ്പിൻ്റെ തയ്യാറെടുപ്പിൻ്റെ വീഡിയോയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രതീകാത്മകമായ രീതിയിൽ പോസ്റ്ററിന് വെടിവെച്ചുകൊണ്ട് രഹസ്യ സങ്കേതത്തിൽ വെച്ചിട്ടുള്ള സംവിധാനം ഉൾക്കൊള്ളുന്ന വീഡിയോ ആണ് പ്രദർശനത്തിനെത്തിയിരിക്കുന്നത്. നൂറിലധികം യമന്റെ പോരാളികൾ ഇത്തരം ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളതും, അജ്ഞാത കേന്ദ്രത്തിൽ വെച്ച് വെടിവെപ്പ് പരിശീലനം നടത്തി അങ്ങനെ നേതാക്കളെ കൊലപ്പെടുത്തുന്ന രീതിയിലുള്ള വീഡിയോ ആണ് പ്രദർശിപ്പിച്ചത്. ഇത് ഈ ചിത്രങ്ങൾ ഫലസ്തീന് അയച്ചു കൊടുക്കുകയും നിങ്ങളുടെ പോരാട്ടത്തിൽ ഞങ്ങൾ പൂർണ്ണമായിരിക്കുന്ന പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് എന്നുള്ളതും പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നിങ്ങൾക്ക് ഞങ്ങൾ നൽകുന്നു എന്നുള്ള സന്ദേശം അതിൽ കാണാൻ വേണ്ടി പറ്റും. അതോടനുബന്ധിച്ച് ഹുദൈദ തുറമുഖത്ത് അൻപതിനായിരം സൈനികരെ യമൻ വിന്യസിച്ചിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നിന്ന്, അമേരിക്കയുടെ കപ്പലിൽ നിന്ന്, ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന ഹാരി ട്രൂമാൻ കപ്പലിൽ നിന്ന് രണ്ടിലധികം മിസൈലുകൾ അതല്ലെങ്കിൽ യുദ്ധവിമാനങ്ങൾ കയറിക്കൊണ്ടുള്ള ആക്രമണം യമനിൽ നടത്തിയിട്ടുണ്ട്. ആറ് പേർ അതിൽ കൊല്ലപ്പെട്ടു. ആറ് മുതൽ പതിനൊന്ന് പേർ എന്നാണ് പറയുന്നത്. ആറ് പേർ കൊല്ലപ്പെടുകയും അഞ്ചിലധികം പേർക്ക് ഗുരുതരമായിരിക്കുന്ന പരിക്കേൽക്കുകയും ചെയ്തു. അതിൽ രണ്ട് മൂന്ന് പേർ പിന്നീട് ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. മറ്റൊരു റിപ്പോർട്ടിൽ പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതും കുറച്ചു പേർക്ക് പരിക്കേറ്റിരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നു. ഏതായിരുന്നാൽ തങ്ങളുടെ രാജ്യാതിർത്തി ലംഘിച്ചുകൊണ്ട് അമേരിക്കയുടെ യുദ്ധക്കപ്പൽ, യുദ്ധവിമാനം വീണ്ടും തങ്ങളുടെ പൗരന്മാരെ വധിച്ചിരിക്കുന്നു എന്നുള്ളതും തിരിച്ചടി ഉറപ്പായിട്ടും ഉണ്ടാവും എന്നുള്ളൊരു മുന്നറിയിപ്പ് യമന്റെ ഭാഗത്തുനിന്നും പുറത്തു വന്നിരിക്കുന്നു. ഹുദൈദ തുറമുഖം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് രണ്ടാമത്തെ പ്രാവശ്യം ഈ ഒരാഴ്ചയുടെ ഇടയിൽ ഒരാഴ്ചക്കിടയിൽ രണ്ടാമത്തെ പ്രാവശ്യം അമേരിക്കയുടെ സൈനികർ ആക്രമണം നടത്തിയത്. ഇതിലാണ് മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. എല്ലാവിധ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക ചെറുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാന കാര്യങ്ങൾ തങ്ങൾ ഒരുക്കിയിരിക്കുന്നു എന്നും ഈ തുറമുഖം കേന്ദ്രീകരിച്ചുകൊണ്ട് അൻപതിനായിരം സൈനികരെ തങ്ങൾ വിന്യസിപ്പിക്കുകയും വിന്യസിപ്പിക്കുകയും റിസർവ് സൈനികരെ തങ്ങൾ ജോലിയിലേക്ക് തിരിച്ചു വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ മേഖല അതിശക്തമായിരിക്കുന്ന സൈനിക ബന്ദോബസ്തിൽ നിർത്തിക്കൊണ്ട് ശത്രുവിനെ അങ്ങനെ തന്നെ നേരിടാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് അതിൻ്റെ മറ്റൊരു ഭാഗമായിട്ട് പറയുന്നത്.
അപ്പോൾ അമേരിക്കയെ കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്തുക എന്നുള്ളത് ഏറെക്കുറെ ശാന്തമാണ് എന്ന് അമേരിക്കയുടെ വ്യോമ മേധാവി ഇതിനിടയിൽ പറഞ്ഞതിന് വ്യത്യസ്തമായ രീതിയിലാണ് എല്ലാവിധ സൈനിക തയ്യാറെടുപ്പോടുകൂടിയും ശക്തമായിരിക്കുന്ന പ്രത്യാക്രമണം ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാ ഉണ്ടാകുമെന്ന് നമ്മുടെ ശത്രുവിന് പ്രതീക്ഷിക്കാം, തങ്ങൾ അതിനെ തയ്യാറെടുപ്പ് നടത്തിയിരിക്കുന്നു എന്നുള്ള വിവരം പുറത്തു വന്നത്. ഇപ്പൊ പ്രതീകാത്മകമായ രീതിയിൽ നെതന്യാഹുവിനെയും യോവ് ഗാലന്റിനെയും വെടിവെച്ച് കൊല്ലുന്ന കൊല്ലുന്ന തരത്തിലുള്ള വീഡിയോകൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ് ഇസ്രായേലിന്റെ അകത്ത് തന്നെ. സമാനമായ രീതിയിൽ ഇതിന് മുൻപ് ഈ ജർമ്മനിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമുണ്ടായിരുന്നു. ഇങ്ങനെ അവിടുത്തെ ഭരണാധികാരിയെ വെടിവെച്ച് കൊല്ലുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം രണ്ടാം ലോക യുദ്ധത്തിന് മുൻപ് ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. അതിന് വല്ലാത്ത രീതിയിൽ കഴിയാതെ തന്നെ ആ അക്രമം നടന്നിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നതാണ്. അപ്പൊ അതുകൊണ്ട് പ്രതീകാത്മകമായിരിക്കുന്ന വെടിവെപ്പുമായി ബന്ധപ്പെട്ട് അത് നിസ്സാരമായ രീതിയിൽ കാണാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതും, അതോടൊപ്പം തന്നെ ഇസ്രായേലിലെ വ്യത്യസ്തമായിരിക്കുന്ന ഭാഗങ്ങളിൽ ഈ ഒറ്റുകാരെ ചാരന്മാരെ വെച്ചുകൊണ്ട് ഇറക്കുമതി ചെയ്യുന്ന പ്രവൃത്തി ഇതിന് മുൻപേ ഇറാൻ ചെയ്തതാണ്. ഇപ്പൊ യുദ്ധത്തോടനുബന്ധിച്ച് അത് വലിയ രീതിയിൽ വർധനവ് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. പല ഘട്ടങ്ങളിലും ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ചോർന്നു പോവാനും അവരുടെ സൈനിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ടതും അതോടൊപ്പം തന്നെ ആയുധം സൂക്ഷിക്കപ്പെട്ടത്, അവരുടെ രഹസ്യമായിരിക്കുന്ന കേന്ദ്രങ്ങൾ, ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളെക്കുറിച്ചൊക്കെ ഏറെക്കുറെ വിവരങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ പറയപ്പെട്ട ഈ ചാരന്മാർ മുഖാന്തരം സാധിച്ചിരിക്കുന്നു എന്നുള്ളതും ഈ ഘട്ടത്തിൽ അത് ആ ജോലിയുടെ ഒരു ഭാഗം യമൻ ഏറ്റെടുത്തുകൊണ്ട് യമന്റെ ചാരന്മാരും ഇസ്രായേലിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള വിവരങ്ങളും പുറത്തു വന്നു. അതുകൊണ്ട് ഏറെക്കുറെ അലക്ഷ്യമായ രീതിയിൽ അക്രമം നടത്തുന്നതിന് പകരമായ രീതിയിൽ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഈ പ്രതികരണം ഉണ്ടാവുന്ന തരത്തിലുള്ള അക്രമമാണ് ഇനി മുന്നോട്ടുണ്ടാവുക എന്നുള്ളതാണ് യമനെ കേന്ദ്രീകരിച്ചുകൊണ്ട് പറയുന്നത്. പലതരത്തിലും യമനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം israel അമേരിക്ക തുടരുന്നതിൻ്റെ ഇടയിൽ തന്നെയാണ് ഈ പ്രധാനമന്ത്രിക്ക് നേരെ വെടിവെപ്പുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ പുറത്തിറക്കിയത്. ഇതും വലിയ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ് എന്നുള്ളതും ഇത്തരം ഒരു സംഭവം യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായിട്ടാണ് എന്നുള്ളത് ഇസ്രായേലിന്റെ ചില ചാനലുകൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിലോ കാണുന്ന തരത്തിലോ ഒന്നുമല്ല ശത്രുവിന്റെ ശക്തി അവർ പ്രകടിപ്പിക്കുന്നത്, മറ്റൊരു രീതിയിലേക്ക് ഈ കാര്യങ്ങൾ പോയിരിക്കുന്നു എന്നുള്ളതും ഇത് കൃത്യതയോടുകൂടിയും സൂക്ഷ്മതയോടുകൂടിയും നിരീക്ഷിക്കേണ്ടതാണ്. നമ്മളെ തന്നെ ലക്ഷ്യമാക്കുന്നു, നമ്മൾക്കിടയിൽ ഒറ്റുകാരുണ്ടോ എന്ന് സംശയിക്കേണ്ട രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതുകൊണ്ടാണ് പല ഘട്ടങ്ങളിലും ആണവായുധം സൂക്ഷിക്കപ്പെട്ട കേന്ദ്രങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് കൃത്യമായ രീതിയിൽ ആക്രമണം നടത്താൻ വേണ്ടി യമന് സാധിക്കുന്നത് ആ മേഖല ചോർന്നു പോയിരിക്കുന്നു എന്നതിലാണ്. അത് ഈ അവരുടെ പ്രതിരോധ സംവിധാനമായിരിക്കുന്ന അയൺ ഡോമുമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ വിവരങ്ങൾ ഇതിൻ്റെ ഇടയിൽ ഇസ്രായേലിൻ്റെ തന്നെ ഒരു ചാനൽ പുറത്ത് വിട്ടത് അവർ പറയുന്നു, ഏതൊക്കെ ശക്തിയോട് കൂടി വരുന്ന മിസൈലാണെങ്കിലും അതിനെ പ്രതിരോധിക്കാൻ മാത്രം അയൺ ഡോമിന് സാധിക്കും എന്ന് നമ്മളൊക്കെ വിശ്വസിച്ചിരുന്നു. എന്നാൽ അയൺ ഡോമിന് പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്ന വസ്തുക്കളെക്കുറിച്ചും നൂതനപരമായിരിക്കുന്ന അതിൻ്റെ സാങ്കേതിക സംവിധാനത്തെക്കുറിച്ചുമുള്ള വിവരങ്ങൾ നമ്മുടെ രാജ്യത്തിൽ നിന്ന് തന്നെ ചോർന്നു പോയിരിക്കുന്നു. അതുകൊണ്ട് ശത്രുവിനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ശക്തിയുണ്ട് അയൺ ഡോം എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കി അതിനെ അതിജീവിച്ചുകൊണ്ട് അതിൻ്റെ അപ്പുറം അക്രമം നടത്താൻ വേണ്ടിയിട്ട് യമനും ലെബനാനും ഒരു പരിധി വരെ സാധിച്ചത് നമ്മുടെ പ്രതിരോധ പ്രതിരോധ സംവിധാനത്തിൻ്റെ രഹസ്യങ്ങൾ ചോർന്നു പോയത് കൊണ്ടാണ്. അതിൻ്റെ പിന്നാമ്പുറമൊക്കെ യഥാർത്ഥത്തിൽ ഇസ്രായേൽപ്പെട്ടവർ തന്നെ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് യഥാർത്ഥത്തിൽ നമുക്ക് സംശയിക്കാവുന്നതാണ്. ഈ തരത്തിലാണ് രാജ്യത്തിൻ്റെ അകത്ത് ഇപ്പോൾ israel എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അകത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച് വിലയിരുത്തുന്നത്. അപ്പോൾ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഈ പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ ഈ വീഡിയോ ഒക്കെ പുറത്ത് വന്നതോടുകൂടി അവരുടെ സുരക്ഷ ഒന്നുകൂടി അധികരിപ്പിച്ചിരിക്കുന്നു എന്ന തരത്തിൽ റിപ്പോർട്ടും വന്നു. ഏറെക്കുറെ ഒരു രണ്ട് ഒരു വർഷത്തിലധികമായി പല പ്രധാനപരമായിരിക്കുന്ന മീറ്റിങ്ങും അല്ലെങ്കിൽ വിവരങ്ങളൊക്കെ കൂടുന്നത് ബങ്കറിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. അതല്ലാതെ പുറത്ത് സ്വതന്ത്രമായ രീതിയിൽ ഓടി നടക്കുന്ന ഒരു പ്രധാനമന്ത്രിയായിരുന്നു യഥാർത്ഥത്തിൽ നെതന്യാഹു എന്ന് പറയുന്നത്. അതൊന്നും ഇപ്പോൾ കാണാറില്ല. വൻ സുരക്ഷാ സംവിധാനത്തിൻ്റെ മധ്യ ബങ്കറിൽ ഇരുന്നു കൊണ്ടാണ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിരീക്ഷിക്കുന്നത്. ആ നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ സൈനികർക്ക് നിർദ്ദേശം നൽകുന്നതും ബങ്കറുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലാണ്. രാജ്യത്തിൻ്റെ പുറത്ത് യുദ്ധം തുടങ്ങിയതിന് ശേഷം രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമാണ് പോയത്. രണ്ട് പ്രാവശ്യം അമേരിക്കയിലേക്കും മറ്റൊരു പ്രാവശ്യം മറ്റൊരു യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും. ഈ മൂന്ന് പ്രാവശ്യം മാത്രമാണ് പോയത്. അത് വൻ സുരക്ഷാ സംവിധാനം ഒരുക്കിയിട്ടാണ്. രണ്ട് പ്രാവശ്യം തിരിച്ചു വരുന്ന സമയത്തും അദ്ദേഹം ഇറങ്ങി എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് യമൻ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഒന്ന്, എയർപോർട്ടിലെ ചുവരിൽ തട്ടി, ഈ ചുവരിൽ തട്ടുകയും അത് ആ ഒരു ഭാഗം തീ പിടിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അത് ബംഗൂരി എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് പറയുന്നത്. ബംഗൂരി എയർപോർട്ട് ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷം മൂന്ന് തവണയാണ് അടക്കപ്പെട്ടത്. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ശത്രുവിൻ്റെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ സാധിക്കില്ല എന്നതിനാൽ തന്നെയാണ് എന്നുള്ളത് israel തന്നെ സമ്മതിച്ച കാര്യമാണ്. ഇപ്പോഴത്തെ പ്രതിസന്ധി എന്ന് പറയുന്നത് യുദ്ധത്തിന് ലക്ഷ്യം കണ്ടുകൊണ്ടുള്ളൊരു വിജയമുണ്ടാക്കാൻ സാധിക്കുകയില്ല israel സർക്കാരിന് എന്നുള്ളത് ലോകം മുഴുവൻ വിധി എഴുതിയാണ്, പ്രത്യേകിച്ച് ഇസ്രായേലിലെ പൗരന്മാർ. വീണ്ടും വീണ്ടും യുദ്ധം ചെയ്യുന്നതോടനുബന്ധിച്ച് നമ്മുടെ ബന്ധുക്കൾ അവിടെ കൊല്ലപ്പെടുന്നു എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ അവസ്ഥയിൽ മാറ്റം വരുത്തിക്കൊണ്ട് പ്രശ്നപരിഹാരത്തിൽ ഊന്നിയിരിക്കുന്ന സംവിധാനത്തിലേക്ക് ചിന്തിക്കുന്നതാണ് ഭരണാധികാരികൾക്ക് നല്ലത് എന്നുള്ളൊരു മുന്നറിയിപ്പൊക്കെ ജൂത വിഭാഗങ്ങൾ israel ഗവൺമെന്റിന് നൽകിയിരിക്കുന്നു എന്ന തരത്തിൽ റിപ്പോർട്ടും ഈ മേഖലയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.